പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലയാണ്. ആ ചുമതല നാടിനും സമൂഹത്തിനും പാർട്ടി കൂട്ടായി ആലോചിച്ച് നിർവഹിക്കും.
ഇനി പുതിയ ജില്ലാ സെക്രട്ടറി വരും കണ്ണൂര്.
അത് സ്വാഭാവികമായും തെരഞ്ഞെടുക്കണമല്ലോ.
ഈ ഒരു തീരുമാനം, അതായത് ഇനിയിപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടി വരും, വലിയ പൊളിറ്റിക്കൽ തീരുമാനമാണെന്നാണ് പറയപ്പെടുന്നത്.
അത് അത് സ്വാഭാവികമായും അങ്ങനെ വേണ്ടി വരുമല്ലോ. അതെല്ലാം കൂട്ടായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും.
M V Jayarajan C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയാണ്. ഇനി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും, സംസ്ഥാന സെന്റർ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. സാനിയോ മനോമിയോട് എം വി ജയരാജൻ സംസാരിക്കുകയായിരുന്നു. നമുക്കറിയാവുന്ന പോലെ P Sasi, P Jayarajan, M V Jayarajan എന്നിവരുടെ പേരുകളാണ് ഉണ്ടായിരുന്നത്.
And organizational decisions taken in this conference will help to advance the C P I M in Kerala the, and also strengthen the work of the L D F government.
പ്രകാശ് കാരാട്ടിന്റെ പ്രതികരണം.
Is there any deviation uh, on uh, uh, C P I M stand uh, uh, regarding the
രാജ്യത്തിന് സമർപ്പിച്ചിട്ടുള്ളതാണ്.
മൂന്നാം പിണറായി സർക്കാർ ലോഡ് ചെയ്യുന്ന അതിനുവേണ്ടിയുള്ള ആണ് ശക്തമായി പ്രവർത്തിക്കും.
അതിന്റെ ഭാഗമാണത്. ആ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുതിപ്പിങ്ങനെ കുതിച്ചോണ്ടിരിക്കും. അപ്പൊ ഗവൺമെന്റ് വരും, ആ ഗവൺമെന്റിന് കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കും. നീ ഇങ്ങനെ.
ശരി, എം ഇ പി ജയരാജന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഇനി പി ജയരാജന്റെ ഉൾപ്പെടെ പ്രതികരണമാണ് നമുക്ക് അറിയേണ്ടത്. ഇപ്പോൾ പ്രകാശ് കാരാട്ടിന്റെ പ്രതികരണത്തിലേക്ക് വീണ്ടും.
That's what I'm saying.
P R സുനിലുമായി സംസാരിക്കുകയായിരുന്നു പ്രകാശ് കാരാട്ട്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ മുന്നേറ്റത്തിന്
കാരണം ഞാൻ കരുനാഗപ്പള്ളി താമസക്കാരിയാണ്. കരുനാഗപ്പള്ളി അന്ന് ചില വിഷയങ്ങളുണ്ടായ സമയത്ത് കരുനാഗപ്പള്ളി അവരെ ഒഴിവാക്കി നിർത്തിയിട്ടാണ് ജില്ലാ കമ്മിറ്റിയെല്ലാം രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയല്ലേ, സ്വാഭാവികമായിട്ട് കരുനാഗപ്പള്ളി താമസക്കാരി എന്നുള്ള തരത്തിൽ പാർട്ടിക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ വേറെ വിഷയമില്ല, പാർട്ടിക്ക് തീരുമാനിക്കാം, കാര്യങ്ങളെടുക്കാം. ഞാനിപ്പോൾ അഖില മകള അഖിലേന്ത്യാ സമ്മേളന പ്രതിനിധിയാണ്, മഹിളാ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ആ തരത്തിലല്ലേ കാണുന്നത്, അല്ലാതെ വേറെ വിഷയമില്ല.
കരുനാഗപ്പള്ളി ആ പ്രശ്നങ്ങളുടെ ഭാഗമാണെന്നാണ് പൊതുവിൽ വിലയിരുത്തുന്നത്.
ആ അതിൻ്റെ ഭാഗമായിട്ടാണ് കരുനാഗപ്പള്ളി താമസിക്കുന്ന ഒരാളല്ലേ ഞാൻ. അങ്ങനെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തി, അങ്ങനെ ഒരു താൽക്കാലികമായിട്ട് മാറ്റി നിർത്തുന്നു എന്നുള്ളതേ ഉള്ളൂ.
താമസക്കാരി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ
അതിനകത്ത് വേറെ വിഷയമൊന്നുമില്ല.
പൊതുവിലുള്ള വനിതകളുടെ പ്രാതിനിധ്യത്തെ എങ്ങനെയാണ് കാണുന്നത്?
നല്ല പ്രാതിനിധ്യമല്ലേ വന്നിരിക്കുന്നത്, നല്ല പ്രാതിനിധ്യമാണ്. ഇപ്പം അഖിലേന്ത്യാ സമ്മേളന പ്രതിനിധിയായിട്ടായാലും സംസ്ഥാന സമ്മേളനത്തിലേക്ക് വന്ന പ്രതിനിധികളായിട്ട് നല്ല പ്രാതിനിധ്യമായിട്ടാണ് വന്നേക്കുന്നത്.
ഈ മാറ്റി നിർത്തൽ താൽക്കാലികം ആണ്.
പാർട്ടി തന്നെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അതിനകത്തൊന്നും വേറെ വിഷയമൊന്നുമില്ല. ഞാൻ ഒരു സംഘടനയുടെ സ്റ്റേറ്റ് ഭാരവാഹിയല്ലേ, ഇപ്പോൾ അഖിലേന്ത്യാ സമ്മേളന പ്രതിനിധിയായിട്ട് തന്നെ എടുത്തിട്ടില്ലേ, വേറെ വിഷയമൊന്നുമില്ല.
പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ താൽക്കാലിക നടപടിയെന്ന് പാർട്ടി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു എന്നാണ് സൂസൻ കോടി പറയുന്നത്.
ശരി, സൂസൻ കോടിയുടെ പ്രതികരണമാണ് കണ്ടത്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയ്ക്ക് പിന്നാലെയാണ് സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. നിർണായകമായ ഒരു തീരുമാനമായി തന്നെ നമ്മളതിനെ വിലയിരുത്തണം. വിഭാഗീയതയ്ക്ക് വിഭാഗീയതയിൽ വിട്ടുവീഴ്ചയില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. റഹീസ് റഷീദ് തുടരുന്നുണ്ട്. റഹീസ്, സൂസൻ കോടിക്ക് ഒപ്പമുള്ള ഒരു വിഭാഗം ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തനെ അനുകൂലിക്കുന്ന മറുവിഭാഗവും തമ്മിലുള്ള പ്രശ്നം നമ്മൾ വലിയ രീതിയിൽ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സൂസൻ കോടിയെ ഒഴിവാക്കിയിരിക്കുന്നത്. പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചില്ല സൂസൻ കോടി എന്നതാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിപ്പോൾ അവരും അവരുടെ പ്രതികരണത്തിലും സൂസൻ കോടി അത് സ്ഥിരീകരിക്കുകയാണ്.
ആ, വിനിത, പാർട്ടിക്കകത്ത് കരുനാഗപ്പള്ളിയിൽ വിഭാഗീയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംസ്ഥാന സമ്മേളനം നടക്കുന്ന ഒരു ജില്ല എന്ന നിലയിൽ അവിടെ വിഭാഗീയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നോക്കേണ്ട ഉത്തരവാദിത്വം അവിടെ നിന്നുള്ള ആ, സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് ഉണ്ട് എന്ന് ആ, സംസ്ഥാന നേതൃത്വം വിലയിരുത്തി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള നടപടിയായി തന്നെയാണ് അതിനെ കാണുന്നത്. അവിടെ സൂസൻ കോടിക്കുള്ള ആ, ഒപ്പമുള്ള ആ, ഒരു വി- വിഭാഗവും ഒപ്പം ആ, വനിതാ വി ആർ വസന്തനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും തമ്മിലായിരുന്നു പ്രശ്നങ്ങളുണ്ടായത്. Party secretary M V Govindan ആ സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയിട്ട് പോലും അത് വിജയിച്ചില്ല എന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ കൃത്യമായി എഴുതി വെച്ചിട്ടും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും പ്രവർത്തന
ഒരു നിമിഷം ഒരു നിമിഷം റഹീസ്, നമുക്കിപ്പോൾ കെ റഫീഖിന്റെ പ്രതികരണം വരുന്നു. വയനാട് ജില്ലാ സെക്രട്ടറിയെ സംസ്ഥാന കമ്മിറ്റി.
ആ നിലയിൽ ഇടപെടും.
ഈ മുൻ സെക്രട്ടറിയെ മാറ്റുന്നുണ്ട് സംസ്ഥാന സമിതിയിൽ നിന്നും. അത് വയനാടിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം പരിഗണിച്ചാണോ? അംഗങ്ങൾ പരമാവധി ഇത്ര അംഗങ്ങൾ എന്നുണ്ടല്ലോ.
അത് നിശ്ചിത എണ്ണമാണ് ഉണ്ടാവുക. ആ നിശ്ചിത എണ്ണം സംസ്ഥാന സമ്മേളനമാണ് തിരഞ്ഞെടുക്കുന്നത്. അത് ഐക്യകണ്ഠമായി എല്ലാവരെയും സംസ്ഥാന സമ്മേളനം തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
യുവാക്കളുടെ പ്രാതിനിധ്യത്തെ എങ്ങനെ കാണുന്നത്?
തീർച്ചയായിട്ടും യുവജനങ്ങളും അതുപോലെ തന്നെ പ്രായമുള്ളവരും അനുഭവ സമ്പത്തുള്ളവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാം ചേർന്നുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്, ഐക്യകണ്ഠം തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. എല്ലാവരുടെയും അനുഭവ സമ്പത്തും അതുപോലെ തന്നെ പ്രവർത്തന ക്രിയാത്മകതയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർട്ടി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ആ നിലയിൽ മുന്നോട്ട് പോകും.
കെ റഫീഖാണ് Reporter TV യോട് പ്രതികരിച്ചത്.
ശരി, കെ റഫീഖ് ഉൾപ്പെടെ അഞ്ച് പുതിയ ജില്ലാ സെക്രട്ടറിമാരെ കൂടി സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. റഹീസ് പറഞ്ഞു വന്നത് തുടരാം. നമ്മൾ കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയിൽ സൂസൻ കോടിക്കെതിരെ സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിനെ കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പ്രാദേശിക വിഭാഗീയതയുണ്ട് എന്ന് സംസ്ഥാന സമ്മേളനം തന്നെ സമ്മതിച്ചതാണ്. സംസ്ഥാന സെക്രട്ടറിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ ഉൾപ്പെടെ അക്കാര്യങ്ങൾ പരാമർശിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഇതാ വീണ ജോർജിന്റെ പ്രതികരണം.
പാർട്ടി പ്രവർത്തകരാണ്. തീർച്ചയായിട്ടും പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക, അതാണ് ഓരോ പാർട്ടി പ്രവർത്തകയെയും ഓരോ പാർട്ടി പ്രവർത്തകനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ ഉത്തരവാദിത്തങ്ങളിലേക്ക് പോവുകയല്ല ക്ഷണിതാവെന്ന പദവിയിലേക്ക് വരുമ്പോൾ.
പാർട്ടിയുടെ തീരുമാനമാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ബ്രാഞ്ച് തലം മുതൽ ഓരോ സഖാവും ചേരുന്നതാണ്, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഖാക്കൾ ചേരുന്നതാണ് C P I M. അപ്പോൾ ആ പ്രസ്ഥാനത്തിൽ ഒരു അംശമായി നിന്നുകൊണ്ട് നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാവിധമായിട്ടുള്ള നൂറ് ശതമാനം ആ ഉത്തരവാ ആ ഉത്തരവാദിത്വം, ആ പ്രവർത്തനം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. Thank
കുറച്ചുകൂടി സ്ത്രീകൾ ആ, വരുന്നു സംസ്ഥാന കമ്മിറ്റി.
തീർച്ചയായും അതിന് പാർട്ടി കുറേ നാളുകളായി വളരെ സ്ട്രക്ചേർഡായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നുണ്ടല്ലോ. അതായത് കീഴ്ഘടകങ്ങളിലൊക്കെ തന്നെ സ്ത്രീകൾ വരുന്നതിന് വേണ്ടി അവരുടെ
തീർച്ചയായിട്ടും നേരത്തെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. പാർട്ടിക്കകത്ത് സി സി മെമ്പർമാരും സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് ചാർജ് എടുത്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ് സാധാരണ ചെയ്യാറ്. ഇത്തവണ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി ടീച്ചർ പ്രായപരിധിയുടെ പിന്നെ ഭാഗമായിട്ട് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവായപ്പോൾ പിന്നെ എന്നെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി. അപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് ഇനി സെക്രട്ടേറിയറ്റ് മെമ്പർ എന്നുള്ള നിലയിൽ തന്നെ പ്രവർത്തിക്കണമെന്നുള്ളതാണ്.
പാർട്ടി അതുപോലെ തന്നെ സമ്മേളനത്തിന്റെ ഭാഗമായി ഭരണവും സമരവും ഒക്കെ ഒരുപോലെ, അതായത് ഭരണം വളരെ മികച്ചതായി കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ പാർട്ടി സംഘടനയും കൂടി അത്രയും കെട്ടുറപ്പോടു കൂടി കൊണ്ടുപോവുക എന്നുള്ള നയസമീപനങ്ങളും സംഘടനാ ചർച്ചയും എല്ലാം പൂർത്തിയായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു സമ്മേളനത്തിന്റെ ഒരു ഈ നയരേഖയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘടനാപരമായിട്ടുള്ള ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയത്?
വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ആവേശകരമായിട്ടുള്ള ചർച്ചയാണ് നടന്നത്. ആവേശകരം എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിൻ്റെ ആവശ്യകതയാണ്. കാരണം കേരളം എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളുമായിട്ടും താരതമ്യപ്പെടുത്തുമ്പോൾ മനുഷ്യരുടെ ജീവിത നിലവാരം വളരെ മെച്ചപ്പെട്ട സംസ്ഥാനമാണ്. എന്നാൽ ഒരുപാട് പുതിയ തലമുറ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് കേരളത്തിൽ. റവന്യൂ വരുമാനം വളരെ കൂടുതലുള്ള ഒരു സംസ്ഥാനമല്ല കേരളം. പക്ഷേ കേരളം സമഗ്രമായ വികസനത്തിലേക്ക് നീങ്ങണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്
ഒരു സമ്മേളനമാണല്ലേ ഒരർത്ഥത്തിൽ?
എൽ ഡി എഫ് വരുമ്പോഴെല്ലാം, ഇടതുപക്ഷ ഗവൺമെൻറ് വരുമ്പോഴെല്ലാം ഇത്തരത്തിലുള്ള മാറ്റം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് സോഷ്യലിസ്റ്റ് ആശയഗതി അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. സോഷ്യലിസ്റ്റ് ആശയഗതിയുടെ പ്രത്യേകത മനുഷ്യരുടെ സമത്വമാണ്, ഇക്വാലിറ്റിയാണ്. ഒരു ഇഗാലിറ്റേറിയൻ സൊസൈറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുക. എന്നാൽ ഞങ്ങൾ പ്രവർത്തിക്കേണ്ടത് ഒരു മുതലാളിത്ത സമൂഹത്തിലാണ്. മുതലാളിത്ത സമൂഹത്തിലെന്ന് പറയുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നയം സംസ്ഥാനത്തെയും ബാധിക്കും. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നയം അതൊരിക്കലും ഒരു ഡെമോക്രാറ്റിക് ഫെഡറലിസം അല്ല കാണിക്കുന്നത് എന്ന് പറയാറുണ്ട്. കൃത്യമായിട്ട് സംസ്ഥാന
എല്ലാവരെയും പരിഗണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. പ്രത്യേകിച്ച് യുവജനങ്ങളോടൊക്കെ വലിയ പരിഗണന നൽകുന്ന പാർട്ടിയാണ്. അപ്പോൾ ഇതിൽ യുവജനം അല്ലെങ്കിൽ നേരത്തെയുള്ളവർ എന്നുള്ളതല്ല, വലിയ ഉത്തരവാദിത്തമാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ളത്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ബി ജെ പിയുടെ വലിയ ഭീഷണി കേരളത്തിനെതിരെയുണ്ട്. നമ്മെ സാമ്പത്തികമായി ഉപരോധിക്കുന്ന തരത്തിലേക്ക് പോവുകയാണ്. വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചുള്ള നടപടികൾ ഫെഡറൽ തത്വങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾക്കെതിരെയൊക്കെയുള്ള ശക്തമായ താക്കീതായി തന്നെ ഈ സമ്മേളനം മാറുകയാണ്. നമ്മൾ ഈ കേരളത്തിൽ നിന്ന് തന്നെ വിഭവങ്ങൾ സമാഹരിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കും. അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ വലിയ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കും.
തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി അവതരിപ്പിച്ച വികസന രേഖ അടിസ്ഥാനമാക്കിയുള്ള ഒരു മുന്നോട്ട് പോക്കാണ്. നേരത്തെ M V Govindhan മാസ്റ്റർ ചൂണ്ടിക്കാണിച്ചതുപോലെ സ്വയം പര്യാപ്തതയാണ് ലക്ഷ്യം. വലിയ വെല്ലുവിളിയാണ്. എങ്ങനെയാണ് ഈ വെല്ലുവിളിയെ അതിജീവിക്കുക? യുവാക്കൾക്ക് അതിനുള്ള പങ്കെന്താണ്?
ഇതിലെ അടിസ്ഥാനപരമായി കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ളതാണ്. അവരെ സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഹങ്കർ ഇൻഡെക്സ് പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം നമുക്കറിയാം. എന്നാൽ പട്ടിണിയില്ലാത്ത ഒരു സംസ്ഥാനമാണ് നമ്മുടെ രാജ്യത്ത് കേരളം. ഹാപ്പിനെസ് ഇൻഡെക്സ് പരിശോധിച്ചാൽ അറിയാം, ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, ഒന്നാം റാങ്കിൽ നിൽക്കുന്ന, സന്തോഷകരമായി ജീവിക്കാൻ പറ്റുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിൽ അത് കേരളമാണെന്ന ഉത്തരം. എന്നാൽ രാജ്യം അങ്ങനെയല്ല. ഹാപ്പിനെസ് ഇൻഡെക്സിൽ നൂറ്റി ഇരുപത്തി ആറാണ്. അപ്പൊ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് കേരളം ഒന്ന് ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതിൽ ഈ കേരളത്തിനകത്ത് വലിയ മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തെ ഉറപ്പിച്ചു നിർത്തണം. നമുക്ക് ലോക നിലവാരത്തിലേക്ക് ഉയരണം. നമ്മുടെ ജനങ്ങളുടെ, സാധാരണക്കാരന്റെ എല്ലാ പ്രയാസങ്ങൾക്കും അറുതിയുണ്ടാകണം. എല്ലാ ജനവിഭാഗങ്ങളെയും ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ അടിസ്ഥാന വികസന സൗകര്യങ്ങളെല്ലാം മികച്ചതാക്കണം. നമുക്ക് ജീവിത നിലവാരം ഉയർത്തണം. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലാണ്.
ഇതിൽ പ്രധാനപ്പെട്ടത് ഈ നേതൃനിരയിലേക്ക് യുവാക്കളെ പരിഗണിക്കുമ്പോൾ അതൊരു
ഏതായാലും പുതിയതായി കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവരുടെയൊക്കെ പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.